ഞാനൊരു കാര്യം പറയും, ഇങ്ങനെയൊക്കെ ഇത്രയും ക്ലോസ് ആയിട്ടൊക്കെ ഒരു പെർഫ്യൂം മേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒറിജിനൽ നീഷ് ബ്രാൻഡൊക്കെ എന്ത് ചെയ്യും? അല്ലെങ്കിൽ പതിനയ്യായിരം പതിനാറായിരം രൂപ വരെ വരുന്നൊരു പെർഫ്യൂമിൻ്റെ മണം അതേപടി പകർത്തി, അതിൻ്റെ top note, middle note, base നോട്ടൊക്കെ അതേപടി പകർത്തി കഴിഞ്ഞാൽ ഈ പതിനയ്യായിരം രൂപ മുടക്കി വാങ്ങുന്നവരൊക്കെ മണ്ടരാവില്ലേ? ആ രീതിയിലാണ് അവരിത് ചെയ്തു വെച്ചിരിക്കുന്നത്. നിഷാനെ അനിയുടെ വീഡിയോ കണ്ട പലരും ചോദിച്ചൊരു കാര്യമാണ്, അതിന് പറ്റിയൊരു ക്ലോൺ കിട്ടുമോ, അല്ലെങ്കിൽ അതിന് പറ്റിയൊരു ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു പെർഫ്യൂം വേറെ ഉണ്ടോ? ഉത്തരവാണ് സ്പെക്ടർ ഗോസ്റ്റ്. ഞാൻ റീസെൻ്റ്ലി ട്രൈ ചെയ്തു, നാലഞ്ച് സിറ്റുവേഷനിൽ അടിച്ചു നോക്കി. എനിക്ക് പറയാനുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് പറയാനുള്ളത്. ആദ്യം തന്നെ ബോക്സ്, ബോക്സിൻ്റെ ഡിസൈൻ ഒരു പാലറ്റ് പോലെയൊക്കെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഫ്രഞ്ച് അവന്യൂടെയാണ്, എൺപത് എം എൽ. നിഷാനെ Ani വരുന്നത് ഫിഫ്റ്റി എം എൽ ആണ്. ഹൺഡ്രഡ് എം എൽ ഉണ്ടെന്നാണ്, ആ ഹൺഡ്രഡ് എം എൽ ഉണ്ട്. അപ്പോൾ E D P concentration, batch കോഡും കാര്യങ്ങളും ഇവിടെ വിലയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അൺബോക്സ് ചെയ്യാം. ബോട്ടിലെ കുറിച്ച് പറയണ്ടല്ലോ, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവില്ല എന്താണ് അതിൻ്റെ ഡിസൈൻ ഇൻസ്പയർഡ് ആയിട്ടിരിക്കുന്നത്. വെടിയുണ്ട തുളഞ്ഞു കയറിയ ഒരു ബോട്ടിൽ ഡിസൈൻ. എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല, പക്ഷേ കൊള്ളാം. ആ ഒരു ബോട്ടിലിൻ്റെ ഒരു ഡിസൈൻ കൊള്ളാം. വെടിയുണ്ട തുളഞ്ഞു കയറി ചപ്പിച്ചളങ്ങി പോയിട്ടുള്ള ഒരു ബോട്ടിൽ. പക്ഷേ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. നിഷാനെ അനിയേക്കാൾ ആ ബോട്ടിലിനേക്കാൾ പ്രീമിയം ആയിട്ട് തോന്നുന്നു. ഇത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നിഷാനെ അനിയുടെ ബോട്ടിൽ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പെർഫ്യൂമിന്റെ ബോട്ടിലായിട്ടും ഇത് ഒരു നീഷ് ബോട്ടിലായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഈ പേര് മാറ്റി നിഷാനെ Ani എന്ന് കൊടുത്തിട്ട് എന്തുണ്ടാവും? അത് തന്നെ. നമുക്ക് പിറകിൽ ജ്യൂസിന്റെ അളവ് കാണാൻ പറ്റും. ഫുൾ ജ്യൂസ് എൺപത് M L, E D P, okay, batch കോഡും കാര്യങ്ങളും താഴെ. അപ്പോൾ ബോട്ടിൽ വളരെ പ്രീമിയമാണ്, കാണാൻ വളരെ ഒരു ലുക്കുള്ള ഒരു ബോട്ടിൽ ഡിസൈനാണ്. ക്യാപ്പ് അത്യാവശ്യം വെയിറ്റ് ഉള്ളൊരു ക്യാപ്പാണ്. മുകളിൽ ഫ്രഞ്ച് അവന്യൂടെ ലോഗോ. ഇത്രയാണ് ആ ബോട്ടിൽ ഡിസൈൻ വരുന്നത്. ഞാനൊരു കാര്യം പറയും, ഇങ്ങനെയൊക്കെ ഇത്രയും ക്ലോസ് ആയിട്ടൊക്കെ ഒരു പെർഫ്യൂം മേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒറിജിനൽ നീഷ് ബ്രാൻഡൊക്കെ എന്ത് ചെയ്യും? അല്ലെങ്കിൽ പതിനയ്യായിരം പതിനാറായിരം രൂപ വരെ വരുന്നൊരു പെർഫ്യൂമിൻ്റെ മണം അതേപടി പകർത്തി, അതിൻ്റെ top note, middle note, base നോട്ടൊക്കെ അതേപടി പകർത്തി കഴിഞ്ഞാൽ ഈ പതിനയ്യായിരം രൂപ മുടക്കി വാങ്ങുന്നവരൊക്കെ മണ്ടരാവില്ലേ? ആ രീതിയിലാണ് അവരിത് ചെയ്തു വെച്ചിരിക്കുന്നത്. ട്രൈ ചെയ്യാം. തര തരക്കേടില്ലാത്ത സ്പ്രെയറാണ്. ഓക്കെ, ഈ നിഷാന Ani നിഷാന അനിയുടെ ഓപ്പണിങ്ങിൽ തന്നെ ഒരു പൈനാപ്പിൾ സ്വീറ്റ് ബെർഗാമോ ഫ്രഷ്, ഒരു ഫ്രഷ് ഓപ്പണിംഗ് ആയിട്ട് വന്നതിന് ശേഷമാണ് ആ ഒരു വാനില ഐസ്ക്രീം. ഞാൻ വീഡിയോയിൽ നിഷാന അനിയുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നിഷാന അനിയിലെ വാനിലയുടെ മണം എന്ന് പറയുന്നത് ഐസ്ക്രീം നിറച്ചു വെച്ച ഒരു ഫ്രീസർ, ആ ഫ്രീസർ തുറക്കുമ്പോൾ അത് വാനില അല്ലെങ്കിൽ പിസ്താച്ചിയോ വാനില ഫ്ലേവറുള്ള മറ്റു പല ഐസ്ക്രീമുകൾ കുത്തി നിറച്ചു വെച്ചിരിക്കുന്ന ഒരു ഫ്രിഡ്ജ് തുറക്കുമ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് വരുന്ന തണുത്ത എയർ ഉണ്ടല്ലോ, ഫ്രിഡ്ജിൻ്റെ തണുത്ത മണം, ആ തണുത്ത എയറിനൊപ്പം വരുന്ന വാനില മണമാണ് ഈ French Avenue sorry I mean Nishane അനിയിൽ ചേർത്തിരിക്കുന്ന വാനില സ്മെല്ല്. അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ചിലർക്ക് സ്മോക്കി വാനില ഇഷ്ടപ്പെടണമെന്നില്ല, അല്ലെങ്കിൽ പുകഞ്ഞ ആ ടൈപ്പ് വാനില ചിലർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷേ കൂടുതൽ ആളുകൾ എൻജോയ് ചെയ്യുന്നത് ഈ ഒരു ടൈപ്പ് ഐസ്ക്രീം അല്ലെങ്കിൽ തണുത്ത ഐസ്ക്രീമിന്റെ ഒക്കെ മണം വരുന്ന ഒരു വാനില ആയിരിക്കും പലരും പ്രിഫർ ചെയ്യുന്നത്. നിഷാൻ ആനിയിൽ പറയാൻ കാര്യം, നിഷാൻ ആനിയിൽ ഓപ്പണിംഗിൽ തന്നെ ഞാൻ പറഞ്ഞ പോലെ ഈ പൈനാപ്പിളിന്റെയും ബെർഗാമോയുടെ മണം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴാണ് ഈ വാനില ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നത്. പക്ഷേ ഇതിലെങ്ങനെയാണെന്നറിയോ, ഇടത്തെ കയ്യിൽ പൈനാപ്പിളും വലത്തെ കയ്യിലും വാനിലയും ഇത് ഒരുമിച്ച് സ്പ്രേ ചെയ്യുമ്പോൾ ഈ രണ്ട് മണവും ഒരുമിച്ച് കിട്ടും. അതായത് നിഷാനെ അനി പോലെ നമ്മൾ വാനില not കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കണ്ട, രണ്ടും ഒരുപോലെ വരും. ഒരുപോലെ സൈമിൾട്ടേനിയസ്ലി നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റും. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാനുള്ള കാരണം. പിന്നെ ഇത് എത്രത്തോളം ക്ലോസ് ആണെന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റഞ്ച് ശതമാനം ക്ലോസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് നിങ്ങൾ പരസ്പരം രണ്ട് ബോട്ടിലെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചിട്ട് നിങ്ങൾ കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഡിഫറൻസ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് മണത്ത് നോക്കി ഉരച്ച് നോക്കിയാൽ മാത്രമേ നമുക്ക് ആ ഒരു ഡിഫറൻസ് കണ്ടുപിടിക്കാൻ പറ്റൂ. സാധാരണ നിഷാന Ani യൂസ് ചെയ്യുന്ന ഒരാൾ അയാളോട് നമ്മൾ French Avenue use ചെയ്തിട്ട് ഇത് രണ്ട് ഇത് ഏതാണെന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും പറയും, ആ നീ നിഷാന Ani വാങ്ങിയല്ലേ, എങ്ങനെയുണ്ട് എന്ന് ചോദിക്കും. അത്രയ്ക്ക് ക്ലോസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ പതിനയ്യായിരം രൂപ വില വരുന്ന ഒരു പെർഫ്യൂമിന്റെ മണം എക്സാക്ട് Same ആയിട്ട് മൂവായിരത്തഞ്ഞൂറ് രൂപയിൽ താഴെ അവർ പണിഞ്ഞു വെച്ചു. അതും സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റുന്ന രീതിയിൽ. നിഷാന Ani പോലുള്ള നിഷാനെ പോലുള്ള ഒരു നീഷ് ബ്രാൻഡ് എല്ലാവർക്കും അഫോർഡബിൾ ആവണമെന്നില്ല.
Perfect. Everything, down to the last minute details.
പലരുടെയും ഒരു മാസം ശമ്പളം തന്നെ ആയിരിക്കും ചിലപ്പോൾ അത് പത്ത് പതിനാറായിരം രൂപ വരുന്ന പറയും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കുറച്ച് പൈസ മാറ്റി വെച്ചിട്ട് French Avenue വാങ്ങാൻ ബഡ്ജറ്റ് ഇല്ലാത്തവരുടെ കാര്യം പറയാണ്. ബഡ്ജറ്റ് ഇല്ലാത്തവർ ഇത് ഡെഫിനറ്റ് ആയിട്ട് വാങ്ങുക. നിഷാനെ Ani നിങ്ങൾ സ്മെല്ല് ചെയ്തതുപോലെ തന്നെ ആയിരിക്കും ഇതിൻ്റെ മണം വരുന്നത്. എനിക്ക് പക്ഷേ എന്താണെന്നറിയോ, എനിക്ക് ഈ നിഷാനെ Ani ആദ്യം ട്രൈ ചെയ്തപ്പോൾ വലിയൊരു വാവ് ഫാക്ടർ കിട്ടില്ല. എന്താണ് ഇതിന് ഇത്ര ഹൈപ്പ് വരാനുള്ള കാരണം, അതിന് മാത്രം വല്ല ഉണ്ടോ എന്നൊക്കെയാണ് ചിന്തിച്ചത്. ഈ തള്ളിമറിക്കുന്നതാണോ, ഇനി പൈസ വാങ്ങിയിട്ട് റിവ്യൂ ചെയ്യുന്ന വല്ലതാണോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചത്. പക്ഷേ കുറേ കഴിയുമ്പോൾ, കാരണം ഈ ഓപ്പണിംഗ് കിട്ടുന്ന ഒരു പൈനാപ്പിളിൻ്റെ ബെർഗാമോടെ മണം എത്ര പെർഫ്യൂമിൽ സ്മെല്ല് ചെയ്തിട്ടുണ്ട്, ആവർത്തന വിരസതയായി. പക്ഷെ അത് കഴിഞ്ഞ് വരുമ്പോഴാണ് ചേട്ടാ ഇതിനകത്താണ് ട്വിസ്റ്റ് ഒളിപ്പിച്ചിരിക്കുന്നത്. അതായത് ഈ മിഡിൽ നോട്ടിലേക്ക് എത്തുമ്പോഴാണ് ആ തണുത്ത ice cream, vanilla, buttery, smooth, milky, lactonic type വളരെ യമ്മി ആയിട്ടുള്ള ഒരു ഒരു കാരമലൈസ്, അതെ കാരമൽ ചേർത്ത് ഒഴുക്കിയ വാനില ബട്ടർ സ്കോച്ച് ഐസ്ക്രീമിന്റെ ഒരു മണം വരും. ആ ഒരു മണത്തിനാണ് ശരിക്കും പറഞ്ഞ നിഷാനെ എനിക്ക് ഹൈപ്പ് കിട്ടുന്നത്. പക്ഷേ അവിടേക്ക് എത്താനായിട്ട് കുറച്ചധികം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ ഇതങ്ങനെയല്ല. ഓപ്പണിങ്ങിൽ തന്നെ ഈ കസ്റ്റമേഴ്സിന്റെ ഒരു പൾസ്, ആൾക്കാർക്ക് ആ ഒരു നോട്ടിനുള്ള ക്രേവിങ്സ് മനസ്സിലാക്കിയിട്ട് French Avenue എന്ത് ചെയ്തു, ഒരു കാര്യം ചെയ്യാം, അവന്മാരെ കൊണ്ട് അത്ര നേരം വെയിറ്റ് ചെയ്യിപ്പിക്കണ്ട, രണ്ട് നമുക്ക് ഒരുമിച്ച് കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും? അതാണ് ഈ സാധനം.
സാറൊരു മാന്യനാണ്, ഒരു അന്തസ്സുണ്ട്.
രണ്ടും പാഷൻ സോറി പൈനാപ്പിൾ ബെർഗാമോ ഒരു ഭാഗത്ത്, ഒരു ഭാഗത്ത് ഐസ്ക്രീം വാനില not, ഇത് രണ്ടും കൂടി ഒരുമിച്ച് സ്പ്രേ ചെയ്യുമ്പോൾ നമുക്ക് ഒരേ മണം ഒരുമിച്ച് ഫീൽ ചെയ്യാൻ പറ്റും. രണ്ട് മണവും നമുക്ക് ഒരുമിച്ച് കിട്ടും. സോ എനിക്ക് ഇത് കുറെ കൂടി എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് ഇത് എനിക്ക് ഇഷ്ടം, നല്ല രീതിയിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ ഒരു പെർഫ്യൂം. കാരണം തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം അത്രയ്ക്ക് നൈസായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ബാക്കി ഒരു അഞ്ച് ശതമാനത്തിലാണ് നിങ്ങൾ പത്ത് പതിനയ്യായിരം രൂപ മുടക്കാൻ പോകുന്നത്. ഞാൻ പറയുന്നത് ബഡ്ജറ്റ് ഇല്ലാത്ത കാര്യം മാത്രമാണ് പറയുന്നത്. ബഡ്ജറ്റ് ഉള്ളവർ ഒറിജിനൽ തന്നെ പോവുക, ബഡ്ജറ്റ് ഇല്ലാത്തവർ ഇത് വാങ്ങുക. ഇനി നിഷാന Ani ഉണ്ട്, പത്ത് പതിനാറായിരം രൂപ മുടക്കി വാങ്ങിയതാണ്, പക്ഷെ കൂടെ കൂടെ അടിച്ചു കളയാൻ തോന്നുന്നില്ല, എന്ത് ചെയ്യും? അപ്പോൾ ഞാൻ പറയുന്നത് നിഷാന Ani നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതിനൊരു അത് സ്പെഷ്യൽ ഒക്കേഷന് വേണ്ടി മാറ്റി വെക്കുക. ഇത് നിഷാനെ അനിക്ക് പകരം അല്ലാതുള്ള സിറ്റുവേഷനിൽ നിഷാനെ Ani എന്ന് മനസ്സിലാക്കുന്ന രീതിയിൽ ഇതടിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പ്രോബ്ലം തീരും. അത് വല്ലപ്പോഴൊക്കെ യൂസ് ചെയ്യുക. ഇത് കൂടെ കൂടെ അടിക്കാൻ പറ്റും. ഇത് ഒരു ഓഫീസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പെർഫ്യൂമാണ്. ഓഫീസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പെർഫ്യൂമാണ്. ഓഫീസിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് അടിക്കുക. ഓഫീസിൽ അടിക്കണം, ഓഫീസിൽ യൂസ് ചെയ്യേണ്ട പെർഫ്യൂമാണ്. വളരെ യങ് ആയിട്ടുള്ള, വളരെ ചാമിങ് ആയിട്ടുള്ള, ഓഫീസിൽ വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന, എനർജറ്റിക് ആയിട്ട് നിൽക്കുന്ന ഒരു യങ് ഗൈ, അതാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ ഓഫീസിൽ നിങ്ങൾക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. ഈവൻ നിങ്ങൾ മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ പോലും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നിഷാനെ എനിക്ക് ഹേറ്റേഴ്സ് ഇല്ലാത്തതിന് കാരണം അതാണ്. പിന്നെ ആകെയുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത്, നിഷാനെ അനിയാണെങ്കിലും ഇതാണെങ്കിലും ഭയങ്കരമായ രീതിയിലുള്ള ബീസ്റ്റ് മോഡ് Perfumenss അല്ല. അതൊരു തരത്തിൽ നല്ലതാണ്. കാരണം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓവർ സ്പ്രേ ചെയ്യാൻ പറ്റും. ഇതൊരു എട്ടോ പത്തോ സ്പ്രേ അടിച്ചാലും നിങ്ങൾ അടിക്കും തോറും നിങ്ങൾക്ക് അഡിക്ഷൻ കൂടും. അടിക്കും തോറും നിങ്ങൾ കൂടുതൽ എൻജോയ് ചെയ്യും. അതായത് അയ്യോ ഓ പത്ത് പതിനഞ്ച് തവണയൊക്കെ അടിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെ തല പെരുക്കത്തില്ലേ, അടിച്ചിരിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല, അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ എത്രത്തോളം അടിക്കുന്നു അത്രത്തോളം നല്ലത്. കഴുത്തിന് താഴെയും അടിക്കുക, കാരണം ഇടയ്ക്കിടയ്ക്ക് മണം നിങ്ങൾ റിമൈൻഡ് ചെയ്യിപ്പിക്കും. ഓക്കെ, ഒരുപാട് അടിക്കരുത് ആ ഭാഗത്ത്, ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് മണം നിങ്ങൾക്കൊന്ന് റിമൈൻഡ് ചെയ്യിപ്പിക്കാൻ വേണ്ടി മാത്രം. ഇനി ലോങ്ജിവിറ്റി, പകൽ സമയത്ത് മാക്സിമം അഞ്ച് മണിക്കൂർ, ആദ്യത്തെ രണ്ട് മണിക്കൂർ സ്ട്രോങ് ആയിട്ടുള്ള പ്രൊജക്ഷനും പിന്നീട് ഒരു അഞ്ച് മണിക്കൂർ നേരെ നിൽക്കുന്ന രീതിയിലേക്ക് അത് മാറും. അഞ്ചോ ആറ് മണിക്കൂർ, മാക്സിമം ഒരു ആറ് മണിക്കൂർ. ഇനി കുറെ കൂടി നിങ്ങൾ ബീസ്റ്റായിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഒരു ആറ് ആറര മണിക്കൂർ വരെ അത് പുഷ് ചെയ്യും. പിന്നെ ഇടയ്ക്കൊന്ന് ടോപ്പ് അപ്പ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഓഫീസിൽ പോകുന്നവരാണെങ്കിൽ ഇതുപോലെ ഒരു ടെൻ എം എൽ ഡീക്കൻ്റ് ആക്കി നിങ്ങളത് കൊണ്ടു നടക്കുന്നത് നല്ലതായിരിക്കും. കൂടെ കൂടെ നിങ്ങൾക്ക് ടോപ്പ് അപ്പ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി കാലാവസ്ഥ, ഏത് കാലാവസ്ഥയിൽ യൂസ് ചെയ്യുക. വെയിലുള്ള സമയത്തും പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യാം. പക്ഷെ പുറത്ത് പോകുമ്പോൾ അകത്ത് കിട്ടുന്ന അതേ Perfumenss പ്രതീക്ഷിക്കരുത്. അത് ഞാൻ എടുത്തു പറയാണ്. നിങ്ങൾക്ക് വെയിലത്ത് ഉപയോഗിക്കാം, അതുപോലെ എ സിയിൽ ഇരിക്കുന്ന സാഹചര്യത്തിൽ യൂസ് ചെയ്യാം, ഓഫീസിൽ, പിന്നെ പാർട്ടി, കല്യാണം, കല്യാണത്തിലൊക്കെ കല്യാണമൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ ഇതൊരു ഒരു പത്ത് പന്ത്രണ്ട് സ്പ്രേ അടിക്കുക, എന്നിട്ട് ഇറങ്ങുക. പിന്നെ ക്ലബിങ്, പിന്നെ കൂട്ടുകാരൊക്കെ ആയിട്ടുള്ള ഒരുമിച്ചുള്ള യാത്രകൾ, പിന്നെ ഒരു രാത്രി നൈറ്റ് ഔട്ട് ഡിന്നർ കഴിക്കാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ ഒരു കാർ ഒരു ഒരു ട്രിപ്പ് രാത്രിത്തെ ഒരു ജസ്റ്റ് ഒന്ന് കാർ കൊണ്ടൊന്ന് കറങ്ങാനൊക്കെ പോകുമ്പോൾ, പിന്നെ റൊമാൻറ്റിക് ഒക്കേഷൻസിൽ നിങ്ങളുടെ ഏറ്റവും ലവബിൾ ആയിട്ടുള്ള മൊമെന്റ്സിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പെർഫ്യൂമാണ് ഈ ഒരു പെർഫ്യൂം. അപ്പോൾ എല്ലാം കൊണ്ടും വർത്തായിട്ടുള്ള പെർഫ്യൂമാണ്. ഡെഫിനറ്റ് ആയിട്ട് ട്രൈ ചെയ്യുക. നിഷാനെ വാങ്ങാൻ ബഡ്ജറ്റ് ഇല്ല, പക്ഷെ വാങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, നിങ്ങളിത് വാങ്ങുക. ബഡ്ജറ്റ് ഇല്ലാത്ത ഡെഫിനറ്റ് ആയിട്ട് വാങ്ങുക. തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം പക്കയായിട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കി അഞ്ച് ശതമാനം ബ്രാൻഡിന് പോയെന്ന് കൂട്ടുക. അപ്പോൾ ഇ ഡി പി ആണ്. ഇനി വാങ്ങാൻ താല്പര്യമുള്ള ഇതുപോലെ ഒരു ഡീക്കൻറ്റ് വാങ്ങി ട്രൈ ചെയ്തിട്ട് ലോങ്ജിവിറ്റിയും പ്രൊട്ടക്ഷനും മണവും നിങ്ങൾക്ക് ചേരുന്നതാണോ, നിങ്ങളുടെ ക്യാരക്ടർ. ഇപ്പോൾ ചില മണങ്ങൾ ചിലർ പറയാറുണ്ട് എനിക്ക് സ്പൈസി പെർഫ്യൂം ഇഷ്ടമാണ്, അല്ലെങ്കിൽ സ്വീറ്റ് പെർഫ്യൂം ഇഷ്ടമാണ് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് അവർ ഈ പറഞ്ഞ പെർഫ്യൂംസ് വാങ്ങുമ്പോൾ ചിലപ്പോൾ അവർക്ക് ഒരു ഉദ്ദേശിക്കുന്ന മണമായിരിക്കണമെന്നില്ല. അപ്പോൾ അത്രയും സബ്ജക്റ്റീവ് ആയതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഇതുപോലെ ഒരു സാമ്പിൾ വാങ്ങിയിട്ട് വേണം നിങ്ങൾ മുഴുവൻ പൈസ മുടക്കണോ വേണ്ടോ എന്ന് തീരുമാനിക്കാൻ. സാമ്പിൾ വാങ്ങാതെ നിങ്ങൾ ട്രൈ ചെയ്യരുത്, ചിലപ്പോൾ പണി കിട്ടിയേക്കാം. അതുകൊണ്ട് എപ്പോഴും സാമ്പിളിൻ്റെ കാര്യം ശ്രദ്ധിക്കുക. ഡീക്കറ്റ് വാങ്ങി യൂസ് ചെയ്ത് നോക്കുക. യൂസ് ചെയ്തിട്ട് വേണം നിങ്ങൾക്ക് തീരുമാനിക്കാൻ എങ്ങനെയാണ് പെർഫോമൻസും കാര്യങ്ങളും, ലോങ്ജിവിറ്റി ഉണ്ടോ, ഇഷ്ടപ്പെടുന്ന മണമാണോ. അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഫുൾ ബോട്ടിൽ വാങ്ങാമല്ലോ ധൈര്യമായിട്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് എനിക്ക് ഈ ഒരു പെർഫ്യൂമിനെ കുറിച്ച് പറയാനുള്ളത്. റെക്കമെൻഡ് ചെയ്തവർക്ക് നന്ദി. പിന്നെ അതുപോലെ ഈ ഈ ഒരു പെർഫ്യൂം എനിക്ക് കമന്റിൽ ഒന്ന് രണ്ട് പേര് എടുത്തു പറഞ്ഞിരുന്നു. അവരോട് ഞാൻ നന്ദി പറയാണ്. കാരണം നിങ്ങൾ റെക്കമെൻഡ് ചെയ്ത പെർഫ്യൂം ഇത് വർത്താണ്. കാരണം അത്രയ്ക്ക് നല്ല രീതിയിലാണ് ഇത് ചെയ്തു വെച്ചിരിക്കുന്നത്. Armani strong with you perfume വാങ്ങാൻ പറ്റാത്തവർക്ക് നല്ലൊരു ഓപ്ഷൻ തന്നെയാണിത്, യാതൊരു സംശയവുമില്ല.
ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾ ഇതും ട്രൈ ചെയ്യുക. രണ്ടും സിന്തറ്റിക് അല്ലാത്ത രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഞാനിത് റെക്കമെൻഡ് ചെയ്യുന്നത്. ചീപ്പായിട്ടുള്ള സ്മെല്ലാണ് ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്തില്ല. Okay, thank you so much.